ഇവരുടെ മൊഴികളൊക്കെ സത്യമായിരുന്നോ, ഇവരുടെ വെളിപ്പെടുത്തലുകളൊക്കെ സത്യമായിരുന്നോ എന്ന ഒരു വലിയ ചോദ്യം നമുക്ക് മുമ്പിൽ ഉയർത്തിയിരിക്കുകയാണ്. ഈ അതിജീവിതമാർ എല്ലാം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇത് ഒരു വിലപേശൽ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന തരത്തിലേക്കൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പൊതുസമൂഹം മുഴുവനായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. അത് മറ്റൊന്നുമല്ല, ശരിക്കും സിനിമാ മേഖലകളിൽ പീഡനം അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കപ്പെടേണ്ടത്. parvathy thiruvothu തൻ്റെ കൂടെയുള്ള നടിമാർ പീഡനം അനുഭവിക്കുന്നു അല്ലെങ്കിൽ അവഗണന അനുഭവിക്കുന്നു എന്നൊക്കെ പറയുകയും തികഞ്ഞ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന അലൻസിയറെ പോലുള്ള ആളുകളുടെ കൂടെ അഭിനയിക്കുകയും ചെയ്യുന്ന നിലപാടുകളിലെ വൈരുദ്ധ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. നമസ്കാരം. hema committee report പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ആളുകളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപാട് സിനിമാ മേഖലയിൽ തന്നെ വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ തങ്ങൾ നേരിട്ടിട്ടുള്ള പീഡനത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. സധൈര്യം വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്ന അവരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം അവർക്ക് കേരള സമൂഹം നൽകിയ പിന്തുണയും വളരെ വലുതായിരുന്നു. മാധ്യമങ്ങൾ കൃത്യമായി വെള്ളം ചേർക്കാതെ ഇവരുടെ വെളിപ്പെടുത്തലുകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ പരസ്പരം മത്സരിക്കുകയായിരുന്നു എന്ന് വേണം നമ്മൾ പറയാൻ. കാരണം അത്ര ഗൗരവമുള്ള ഒരു വിഷയമാണ് അവർ അവിടെ അവതരിപ്പിച്ചിരുന്നത്. അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? എ എം എം എ എന്ന സംഘടനയിൽ മെമ്പർഷിപ്പ് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പീഡിപ്പിച്ചിരിക്കുന്നു. ചില ആളുകൾ പറയുന്നു തങ്ങൾക്ക് സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചിരിക്കുന്നു. മറ്റ് ചിലർക്ക് സംവിധായികയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകി അവരെ പറ്റിച്ച് അവരിൽ നിന്ന് ലൈംഗിക സുഖമാസ്വദിച്ച എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെട്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത് എന്ന് എല്ലാവരും ഓർക്കുക. പക്ഷേ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന കോടതിയുടെ ചില നിലപാടുകളും ഒക്കെ ഇവരുടെ മൊഴികളൊക്കെ സത്യമായിരുന്നോ, ഇവരുടെ വെളിപ്പെടുത്തലുകളൊക്കെ സത്യമായിരുന്നോ എന്ന ഒരു വലിയ ചോദ്യം നമുക്ക് മുമ്പിൽ ഉയർത്തിയിരിക്കുകയാണ്. കോടതി മറ്റൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ മൊഴിയിലെ വൈരുദ്ധ്യം, ആ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് തന്നെ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്ക് കോടതിക്ക് ജാമ്യം നൽകേണ്ടി വന്നു. അതിനുശേഷം ചില അതിജീവിതമാർ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്നു കൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ വായിൽ നിന്നും വീഴുന്ന ചില വിഡ്ഢിത്തരങ്ങൾ, അവർ പറഞ്ഞിരിക്കുന്ന കാര്യം സത്യമാണോ അല്ലയോ എന്ന് ചിന്തിപ്പിക്കുവാൻ കേരള സമൂഹത്തെ പ്രേരിപ്പിക്കുന്നു. ഇപ്പോൾ nivin pauly ക്കെതിരെ ഒരു ആക്ട്രസ് ആരോപണവുമായി രംഗത്ത് വന്നു. അവരെ ദുബൈയിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചിട്ടുള്ളതെന്നും ഒക്കെയാണ് അവർ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ. പക്ഷേ ആ ദിവസം അവർ ദുബൈയിൽ തന്നെ ഇല്ലായിരുന്നു എന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. nivin pauly ആണെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഒരു പവർ ഗ്രൂപ്പ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്നും അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണമാണോ ഇത് എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പി പരാതി നൽകിയിരിക്കുന്നു. നിസ്സാരവൽക്കരിക്കാൻ പാടില്ല നമ്മൾ nivin paulyയുടെ ഈ ഒരു നീക്കത്തെ. അതോടൊപ്പം തന്നെ ജയസൂര്യയും മുകേഷും ഒക്കെ, മുകേഷൊക്കെ കൃത്യമായി അദ്ദേഹത്തിന്റെ വക്കീൽ വഴി കോടതിയെ കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കുന്നു. ചില വാട്സപ്പ് ചാറ്റുകൾ, ഈ വാട്സപ്പ് ചാറ്റുകൾ ഒക്കെ ഒരിക്കലും മുകേഷ് നടത്തിയിട്ടുള്ളത് പീഡനമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇത് ഈ ഇപ്പോൾ അതിജീവിതമാർ എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്ന് ഇവർ നടത്തിയിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും കളവാണോ എന്ന് നമ്മൾ കൂടുതൽ സംശയിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഓരോ മണിക്കൂറുകളും ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇപ്പൊ പാർവതി തിരുവോത്തിൻ്റെയൊക്കെ ചില നിലപാടുകളെ ശക്തമായിട്ട് സാമൂഹിക മാധ്യമങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ അവരോടൊപ്പം അഭിനയിച്ചിരുന്ന അലൻസിയർ ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധനാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധനായിട്ടുള്ള അലൻസിയറുടെ കൂടെ parvathy thiruvothu അഭിനയിക്കുകയും എന്നാൽ മറ്റ് സ്ത്രീ പക്ഷ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുകയും ചെയ്യുമ്പോൾ അതിലുള്ള വൈരുദ്ധ്യങ്ങൾ നമ്മൾ പാർവതി തിരുവോത്തിന്റെ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. ദിലീപിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് wcc എന്ന സംഘടന തന്നെ രൂപം കൊണ്ടത്. ഈ സമയത്ത് തന്നെ parvathy thiruvothu സിദ്ദിഖിന്റെ കൂടെയും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ദിലീപ് ജയിലിലാവുന്ന സമയത്തൊക്കെ ദിലീപിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുകയും കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന സിദ്ദിഖാണ്. പക്ഷെ അന്ന് ആ ഒരു സമയത്ത് തന്നെ ഈ parvathy thiruvothu സിദ്ദിഖിന്റെ കൂടുതൽ അഭിനയിച്ചു. എന്നാൽ തൻ്റെ തൊഴിൽ ഇടങ്ങളിൽ തൻ്റെ കൂടെയുള്ള നടിമാർ പീഡനം അനുഭവിക്കുന്നു അല്ലെങ്കിൽ അവഗണന അനുഭവിക്കുന്നു എന്നൊക്കെ പറയുകയും തികഞ്ഞ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന അലൻസിയറെ പോലുള്ള ആളുകളുടെ കൂടെ അഭിനയിക്കുകയും ചെയ്യുന്ന നിലപാടുകളിലെ വൈരുദ്ധ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഇപ്പൊ ജയസൂര്യയും തന്നെക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണം കളവാണ് എന്ന് പറയുന്നു. അദ്ദേഹവും മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ സുധീഷിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണം, വി കെ പ്രകാശിന് എതിരെ ഉയർന്നിട്ടുള്ള ആരോപണം, രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി മാത്രമല്ല ഒരു ചെറുപ്പക്കാരൻ, ഒരു മലയാളിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനും കൂടെ അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇത് മൊത്തത്തിൽ ഒരു കുഴഞ്ഞ മട്ടിലാണ് മലയാള സിനിമ എന്ന് പറയേണ്ടി വരുന്നു. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പല ആളുകളും പരസ്പരം പണി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പല ആളുകളെയും വിളിച്ച് വലിയ വലിയ ഓഫറുകൾ നൽകുന്നു. നീ ഇന്ന ആൾക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഞാൻ ഇത്ര പണം തരാം, അല്ലെങ്കിൽ പണം വാങ്ങി നൽകാം എന്നൊക്കെയുള്ള വലിയ വലിയ കളികളാണ് ഈ സിനിമാ ലോകത്ത് നടക്കുന്നത് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ഏതായാലും പത്രമാധ്യമങ്ങൾ കുറച്ചുകൂടി ഒരു ശ്രദ്ധ കാണിക്കേണ്ട ഒരു അവസരമാണിത്. ഇനി ഓണക്കാലമാണ് വരുന്നത്. നമ്മുടെ ഹോളിൽ, നമ്മുടെ എല്ലാ വീടിൻ്റെയും ഹോളിലിരിക്കുന്ന ടി വി ഇനി കുഞ്ഞുങ്ങളുടെ കയ്യിലായിരിക്കും അതിൻ്റെ റിമോട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓരോ ആളുകളെയും കൊണ്ടുവന്ന് ഇരുത്തി നിങ്ങൾ നടത്തുന്ന വിചാരണ അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം, അവരുടെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരങ്ങൾ എന്താണ് എന്നറിയില്ല. ഇതെല്ലാം ലൈവ് പ്രോഗ്രാമാണ്. ഇവിടെ അവരെന്തെങ്കിലുമൊക്കെ തോന്നിവാസം വിളിച്ചു പറയുമ്പോൾ അത് കുട്ടികളുടെ തന്നെ മാനസികാവസ്ഥയെ തന്നെ ബാധിക്കും എന്നൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന് ഒരു അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ അത് അവർ പറഞ്ഞിരുന്നതെല്ലാം കളവാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ അവസാനിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ഒരു ഇന്റർവ്യൂവിന് ശേഷമാണ് പല ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഓ, ഈ അതിജീവിതമാർ എല്ലാം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇത് ഒരു വിലപേശൽ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന തരത്തിലേക്കൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരുന്നു. പൊതുസമൂഹം മുഴുവനായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. അത് മറ്റൊന്നുമല്ല, ശരിക്കും സിനിമാ മേഖലകളിൽ പീഡനം അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കപ്പെടേണ്ടത്. പക്ഷെ പണത്തിന് വേണ്ടിയിട്ടോ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ ഒക്കെ പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടിയാണ് സ്വീകരിക്കേണ്ടത്. കാരണം ഇത് ഭാവിയിൽ ഒരാളും ഇനി ആവർത്തിക്കാൻ പാടില്ല. കാരണം ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ വന്നിട്ട് ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുക, അതുവഴി അയാൾക്കൊരു കുടുംബമുണ്ട്, ആ കുടുംബമാണ് തകരുന്നത്. അതുകൂടാണ്ട് അയാൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ കരിയറുണ്ട്, ആ കരിയറാണ് അവിടെ ഇല്ലാതെ ആയി പോകുന്നത് എന്നൊക്കെയുള്ള കാര്യം അവർ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി വരുന്ന വാർത്തകൾ, ഇനി വരുന്ന വെളിപ്പെടുത്തലുകൾ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റൊരു സംശയം കൂടി നമുക്ക് മുമ്പിൽ നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ആദ്യം ഇത് പറയുന്നു? എന്തുകൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനെയോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളെയോ ഒക്കെ സമീപിക്കുന്നില്ല എന്നുള്ളതും വളരെ വലിയൊരു ചോദ്യമാണ്. ഏതായാലും ഒരു കാര്യം പറയാം, ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ പറയുമ്പോൾ ഉടൻ തന്നെ അത് പബ്ലിഷ് ചെയ്യാതിരിക്കാൻ മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.